മന്ത്രങ്ങൾ ശ്ലോകങ്ങൾ ചൊല്ലുമ്പോൾ പലതരത്തിലുള്ള വ്യത്യാസം അനുഭവപ്പെടുന്നു. തീർച്ചയായിട്ടും ശ്ലോകങ്ങളിൽ അനേകം അനേകം പാഠഭേദങ്ങളുണ്ടാവും. പാഠഭേദങ്ങൾ കണ്ടിട്ട് തെറ്റാണെന്ന് വിചാരിക്കരുത്. അത് ഒന്ന്. ഇനി പാഠഭേദമില്ലെങ്കിലും ചൊല്ലുന്ന ക്രമത്തിൽ വ്യത്യാസങ്ങൾ കണ്ടേക്കാം. ഉച്ചാരണം തെറ്റാൻ പാടില്ല എന്നേ ഉള്ളൂ. ഉദാഹരണം, ഗുരുസ്മരണയിൽ Guru സാക്ഷാത് പരം ബ്രഹ്മ, Guru സാക്ഷാത് പരബ്രഹ്മ, രണ്ടും ശരിയാണ്. പരബ്രഹ്മ എന്നുള്ളതും ശരിയാണ്, പരം ബ്രഹ്മ എന്നുള്ളതും ശരിയാണ്. ഗുരുരേവ പരബ്രഹ്മ, അതും ശരിയാണ്. ഗുരുരേവ ജഗത് സർവം, അതും ശരിയാണ്. അനേക പാഠഭേദങ്ങളുണ്ട്. പരബ്രഹ്മ എന്നാണോ പരം ബ്രഹ്മ എന്നാണോ? രണ്ടും ശരിയാണ്. പരബ്രഹ്മ എന്നുള്ളത് സമസ്ത പദമാണ്, പരം ബ്രഹ്മ എന്നുള്ളത് അസമസ്ത പദമാണ്. രണ്ടും ശരിയാണ്. സമാസം വരുമ്പോൾ പരബ്രഹ്മ എന്നാവും, സമാസം വരാതിരിക്കുമ്പോൾ പരം എന്ന് ഒരു പദം, ബ്രഹ്മ എന്ന് മറ്റൊരു പദം, രണ്ടും ശരിയാണ്. Guru സാക്ഷാത് എന്നാണോ ഗുരുരേവ എന്നാണോ? രണ്ടും ശരിയാണ്. ഇതിലൊക്കെ ധാരാളം പാഠഭേദങ്ങളുണ്ട്. പൊതുവെ ഇപ്പോൾ ഉപനിഷത്തുക്കളിലേക്ക് പോയി കഴിഞ്ഞാൽ പാഠഭേദങ്ങൾ വളരെ കുറവാണ്. ഇല്ല എന്ന് പറഞ്ഞൂടാ, ഉണ്ട്, വളരെ കുറവാണ്. സമൂഹത്തിൽ പ്രസിദ്ധങ്ങളായ കൃതികളിൽ പാഠഭേദങ്ങൾ കൂടുതലാണ്. എത്ര പ്രസിദ്ധമാണോ അത്രയും പാഠഭേദം കൂടും. ശരിക്കും പറഞ്ഞാൽ തിരിച്ചല്ലേ വേണ്ടതെന്ന് നമ്മൾ ചിന്തിക്കും. അല്ല, കാരണം വിദ്വാൻമാർക്കിടയ്ക്ക് മാത്രം പ്രചരിതങ്ങളായിരുന്ന ഗ്രന്ഥങ്ങളിൽ പാഠഭേദങ്ങൾ കുറയും. പൊതുസമൂഹത്തിൽ പ്രചരിതമാകുമ്പോൾ ഒരാൾക്കിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ Chidanandapuri സ്വാമി ഒരു ശ്ലോകം ചൊല്ലുക എന്ന് വിചാരിച്ചോളൂ. ഉദാഹരണത്തിന് ഇപ്പോൾ 3 പാദം ചൊല്ലി 4 ഓർമ്മ വരുന്നില്ല എന്ന് വിചാരിച്ചോളൂ. അർത്ഥം ഓർമ്മ ഉണ്ട് എന്നും വിചാരിച്ചോളൂ. അപ്പോൾ തെറ്റാത്ത രീതിയിൽ അതങ്ങ് ചൊല്ലും. അപ്പം അർത്ഥം ശരിയായിരിക്കും, പക്ഷേ പദങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും. ഇങ്ങനെയാണ് സമൂഹത്തിൽ പ്രചരിതങ്ങളായ കൃതികൾക്ക് പാഠഭേദങ്ങൾ കൂടുന്നത്.